കാലിക്കറ്റ് ക്ലബിന്റെ അടുത്ത് എത്താൻ ഇനി ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോഴേക്കാ ഇവിടെ ഒരു ലെവൽ ക്രോസിന്റെ അടുത്ത് എത്തിയപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എപ്പോ ഇവിടുന്ന് മാച്ചുവാണ് ഹെൽമെറ്റ് എടുത്തത്. പക്ഷെ ഇന്ന് മാച്ചുനെ വിളിക്കാനില്ല. മാച്ചു നല്ല ഉറക്കിലാണ്. ഇപ്പൊ സമയം കാലത്ത് അഞ്ച് മുപ്പതേ ആയിട്ടുള്ളൂ. ഞാൻ ഒരു റൈഡ് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അന്നേ പറയുന്നില്ല ഒരു റൈഡ് പോകാണ്ട് റൈഡ് പോകാണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് തൃശ്ശൂർ ചാലക്കുടിയിലേക്കാണ്. അപ്പോൾ ചാലക്കുടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നമുക്കൊരു മീറ്റപ്പ് ഉണ്ട്. അത് പിന്നെ എന്താ പറയുക, ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. സി ആർ എഫിൻ്റെ ഒരു മീറ്റപ്പാണ്. അപ്പോൾ സി ആർ എഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിക്കറ്റ് റൈഡേഴ്സ് ഫാമിലിയാണ്. അപ്പോൾ അതിൽ തന്നെ മെൻസിൻ്റെ ഉണ്ട്, വുമൺസിൻ്റെ ഉണ്ട്. അപ്പോൾ വുമൺസിൻ്റെ വുമൺ ഓൺ വീൽസിൻ്റെ ഒരു ഓൾ കേരള മീറ്റപ്പ് ഉണ്ട് നാളെ. അപ്പോൾ അത് പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിലെ മൊത്തം റൈഡേഴ്സ് അവിടെ എത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കൂടെ പിന്നെ ഒരു മീറ്റപ്പിന് പങ്കെടുക്കാൻ പോകുന്നത്. ഇതുവരെ റൈഡിലൊന്നും ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആകെ രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഇതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട്. ഞാൻ ഫസ്റ്റ് ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്. അങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുത്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് പോയിട്ട് അവിടെ തൃശ്ശൂർ ഹാൾട്ട് ചെയ്യും. എന്നിട്ട് നാളെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് നാളെ റിട്ടേൺ പോകും വരും. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. Welcome back to my channel. Hope you are all doing well.
സമയം അഞ്ചേ മുക്കാലേ ആയിട്ടുള്ളൂ. നമ്മൾ ആദ്യം ഫൈവ് തേർട്ടിക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ ഒരു കുട്ടി തളിപ്പറമ്പെന്ന് വരുന്ന ബിഗിനർ ആയതുകൊണ്ട് തന്നെ പിന്നെ അത്രയും ദൂരം പിന്നെ കാലത്ത് തന്നെ പുറപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിക്സ് ഓ ക്ലോക്കിന് പുറപ്പെടാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇപ്പം പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഞാൻ ഇറങ്ങും.
Anywhere you go,
guys, ഇത് ഞാൻ ഇറങ്ങാൻ പോകുമ്പോഴേക്ക് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ആറ് ഇരുപതായി. ഇപ്പം അവൾ അവിടുന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. ഇറങ്ങാൻ പോകുമ്പോഴേക്ക് നല്ല അടിപൊളി മഴ. ഇനി ഇന്നും ഷൂ നനയുമെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച പൈതൽമലയിൽ പോയിട്ട് ഷൂ നനഞ്ഞിട്ട് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിൻ്റെ അകത്തെല്ലാം ചെറിയ നനവുണ്ട്. ഇനിയിപ്പം ഇന്നും ആ ഷൂ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പണി കേട്ടോ. അപ്പോൾ ആ ഷൂ ഉപയോഗിക്കുന്നില്ല, വേറെ ഷൂ ആണ്. പക്ഷെ എന്ത് ഷൂ ആയാലും ഇപ്പം ഇവിടുന്ന് ടൗണിലെത്തുമ്പോഴേക്ക് തന്നെ നനഞ്ഞൊരു വകയാവും.
അങ്ങനെ നമ്മളെ വണ്ടി ഇതാ റെഡിയായി കിടക്കുന്നുണ്ട്. ബാക്കിലെ ലഗേജൊക്കെ വലിച്ചു കെട്ടി. പിന്നെ അതാ ആ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാനിതാ നമ്മളെ അവെഞ്ചറിൻ്റെ ഫ്രണ്ടിൽ നോക്കിയേ, Kannukkari Shamseera. ഇത് ഞാൻ മിന്നാന്ന് അവിടുന്ന് എന്താ പറയുക സ്കൂളിൽ വെറുതെ ഇരുന്നപ്പം പോയിട്ട് ചെയ്തതായിരുന്നു. എന്തുണ്ട്, അടിപൊളിയല്ലേ?
ഓക്കെ, ടാറ്റാ.
Tata.
അങ്ങനെ ഞാനിപ്പോൾ നല്ല കാൽടെക്സിലുള്ള നമ്മളെ സ്ഥിരം മീറ്റിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ആരും എത്തിയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരാളിപ്പം മഴയായോണ്ട് ബക്കളത്ത് കയറിയത്, ഞാൻ പറഞ്ഞില്ല ഒരു തളിപ്പറമ്പെന്ന് ഒരാൾ വരാനുണ്ടത്. അപ്പോൾ പിന്നെ അവള് ബക്കളത്ത് കയറി നിന്നിട്ടുണ്ട് തന്നെ ഇപ്പം വരുന്നുണ്ടാവും. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല, റണ്ണിങ് ആയിരിക്കും. അപ്പൊ എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് വരുമെന്ന് വിചാരിക്കാം. അപ്പൊ എന്താ പറയണെന്ന് വെച്ചാൽ നല്ല ഒന്നൊന്നര മഴ തന്നെയാണ്. ഇപ്പൊ കുറച്ചൊന്ന് മഴ നിന്നിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഏതായാലും നന്നായി എനിക്ക് വീഡിയോ എടുക്കാം. അപ്പൊ ഞാൻ അവിടുന്ന് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടൊക്കെ വരണമെന്ന് വിചാരിച്ചത്. അപ്പൊ നോക്കുമ്പോ പറഞ്ഞാൽ നല്ല മഴ പെയ്തോണ്ട് പിന്നെ ഊരിയിട്ട് വെച്ച്. ആ അത് പറഞ്ഞപ്പോ ആക്ഷൻ ക്യാമറ ശരിയായി കേട്ടാ. കാരണം അതിന്റെ എന്തോ കാർഡിന്റെ എററാണ്. അപ്പൊ ആ എറർ കാരണം എന്ന് വെച്ചാൽ ഡിസ്പ്ലേ ഇങ്ങനെ ഒരു വൈബ്രേറ്റ് ചെയ്ത് വരുമ്പോ ഇങ്ങനെ ഒരു മാറി മാറി വരില്ലേ, അതിനെന്താ പറയണെന്ന് എനിക്കറിയില്ല. അങ്ങനെ വന്നോണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ച് ആ സംഭവം പോയി കിട്ടിയതാണ്. പക്ഷേ അത് സംഭവം പോയിട്ടില്ല.
കാർഡ് മാറ്റിയപ്പോ എന്ന് പറഞ്ഞാൽ ശരിയായി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം ഇവിടെ എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈം ആണ് ഒറ്റക്ക് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് പിന്നെ എപ്പോ എന്റെ കൂടെ ഷിറുവോ അല്ലെങ്കിൽ മാച്ചു ഉണ്ടാവും. ഇപ്രാവശ്യം മാച്ചു ഇല്ല, ഷിറു ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ലഗേജ് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് ബാക്ക് ടച്ച് ചെയ്ത് നോക്കാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് പിന്നെ കെട്ടിയതാണ്. എപ്പോ ഷിറു ഉള്ളപ്പോ എന്ന് പറഞ്ഞാൽ ഷിറുവാ കെട്ടത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കെട്ടിയത് കൊണ്ട് എനിക്കൊരു ടെൻഷൻ, ഇത് വീണ് പോകോ വീണ് പോകോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ മഴ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗമൊക്കെ കുറച്ച് നനഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളിലൊന്നും നനഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. എന്തായാലും ഞാനിപ്പൊ തുറന്നു നോക്കുന്നില്ല. കാരണം തുറന്നു നോക്കിയിട്ട് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ടെൻഷനാവും. അപ്പൊ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് ഇപ്പൊ എല്ലാ ഡ്രസ്സൊക്കെ വാങ്ങിക്കേണ്ടി വരും. നോക്കാം എന്താവും എന്നുള്ളത്. ഇതൊക്കെ. അപ്പൊ നമ്മളെ വൈഷ്ണവി മരം പറ അപ്പുറം അല്ലേ? ഹായ്.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ
Anywhere you go, anywhere you go, you belong.
വൈഷ്ണവിനെ meet ചെയ്യുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര മഴ പിന്നെ തുടങ്ങി. പിന്നെ ഓരോരോ ആൾക്കാർ ഓരോരോ സ്ഥലത്തുനിന്ന് എന്താ പറയാ ജോയിന്റ് ആയത്. അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിണ്ടായി. ഇപ്പൊ നമ്മൾ എം ആർ ഐയിൽ എത്തി. എം ആർ ഐയിൽ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് ഇനി പോകാൻ വിചാരിച്ചു. അപ്പം സമയം ഇപ്പം എട്ട് നാൽപ്പതായി. നമുക്ക് നല്ല സ്പീഡിലൊന്നും പോകാൻ പറ്റുന്നില്ല, കാരണം നല്ല മഴയല്ലേ. അപ്പൊ പിന്നെ നാളെയല്ലേ ഇവന്റ് ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സമാധാനത്തിൽ നമുക്ക് കാലിക്കറ്റ് എത്തിയാൽ മതി. അപ്പൊ കാലിക്കറ്റ് ക്ലബ്ബിൽ എത്തുമ്പോഴേക്ക് പിന്നെ അവിടുന്ന് ആൾക്കാർ ജോയിന്റ് ആവും. പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവർക്കും യൂട്യൂബിലൊന്നും നിൽക്കാൻ ഇഷ്ടമല്ല. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ട് ഞാൻ നേരത്തെ മീറ്റ് ചെയ്തില്ലേ വൈഷ്ണവി. അപ്പൊ ഞാൻ ഇവിടുന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. വൈഷ്ണവിയെ എന്താ വേറെ വേറെ അബൌട്ട്സ് എന്തൊക്കെ ഉണ്ടോ?
വേറെ ബോട്ട്സൊന്നുമില്ല, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ അവിടെ പോയിട്ട് പറയാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ നെയ് റോസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ വൈഷ്ണവി ഓർഡർ ചെയ്ത ആകെ ആപ്പിൾ ജ്യൂസ് മാത്രമാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് വൈഷ്ണവി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല എന്നാ പറഞ്ഞത്. പിന്നെ നമ്മളെ കാര്യം അറിയാലോ, കൃത്യ സമയത്ത് ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ രണ്ട് ദിവസം ഡയറ്റ് നോക്കുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുത്ത് പിന്നെ തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരാൻ കഴിയില്ല, ആകെ ടയേർഡാവും. കാരണം റൈഡ് ചെയ്യുമ്പോൾ എന്തായാലും വിശക്കും. അപ്പൊ നമ്മൾ ആ കറക്റ്റ് ടൈമിന് ഇൻപുട്ട് അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പോവില്ല. അപ്പൊ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് കാലിക്കറ്റ് പോയിട്ട് ഫുഡ് കഴിക്കാനാണ്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ എനിക്ക് കൃത്യസമയത്ത് വേണം. പക്ഷെ പാവം അത് എന്നോട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട് അല്ലേ വൈഷ്ണവി? Thank you കേട്ടാ.
പിന്നെ ആ ആയിക്കോട്ടെ.
കാലിക്കറ്റ് ക്ലബിന്റെ അടുത്ത് എത്താൻ ഇനി ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോഴേക്കാ ഇവിടെ ഒരു ലെവൽ ക്രോസിന്റെ അടുത്ത് എത്തിയപ്പോൾ എന്റെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. നമ്മള് പിന്നെ എന്താ പറയാ, ഗേറ്റ് അടച്ച സമയത്ത് ഓഫ് ചെയ്ത് വെച്ചതാണ്. ഗേറ്റ് തുറന്നപ്പോ ഓണാക്കാൻ നോക്കുമ്പോഴേക്ക് പിന്നെ എന്താ പറയാ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അങ്ങനെ ഇത് ഇവിടെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഇതാ എന്നെ കൊണ്ട് ഇതാ വൈഷ്ണവി ഇവിടെ ഇരിക്കലായി പാവം. ഗായ്സ്, അങ്ങനെ ഇപ്പൊ നമ്മൾ കാലിക്കറ്റ് ക്ലബിന്റെ താഴെ എത്തി. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് പിന്നെ സർവീസ് സെന്ററിലെല്ലാം വിളിച്ച് അവർ വരാന്നെല്ലാം പറഞ്ഞതായിരുന്നു. അങ്ങനെ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇവിടുന്ന് നമ്മളെ കാണാത്തതുകൊണ്ട് ഇവർ വിളിച്ചു നോക്കി, എന്താ എവിടെയുള്ളതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആണെന്ന് പറഞ്ഞപ്പോൾ അവിടെ വേഗം ഇവിടുന്ന് രണ്ടാൾക്കാർ വന്ന് അങ്ങനെ കുറേ വണ്ടിയൊക്കെ തള്ളി. തള്ളുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വൈഷ്ണവിൻ്റെ കയ്യിൽ ആ മൊബൈൽ ഉണ്ടായിരുന്നു. അങ്ങനെ തള്ളിക്കഴിഞ്ഞപ്പം പെട്ടെന്ന് സ്റ്റാർട്ടായി. അങ്ങനെ ഇവിടെ എത്തിച്ച് ഇപ്പം പിന്നെ ഇവിടുത്തെ അഡ്മിറ്റർ കൊണ്ടുപോയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അവർ പിന്നെ എന്താ പറയുക, ചാർജ് ചെയ്യണമെന്നാ പറഞ്ഞ, ബാറ്ററി നോക്കട്ടെ പോയിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ ഇനി ഇവിടെ പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി.
Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, any.
ഇത് കാലിക്കറ്റ് ഗ്രൂപ്പ് അഡ്മിൻ ആണ്, പേര് റിയ. പിന്നെ ഇതാ ഇത് വൈഷ്ണവി. ആ വൈഷ്ണവി നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ഒരാൾ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഇതാ നമ്മളെ ജാക്കറ്റെല്ലാം ഇവിടെ ഊരി വെച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പിന്നെ വൈഷ്ണവിക്ക് ഇവിടുത്തെ ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. നേരത്തെ എന്നോട് പറയുന്നുണ്ട്, ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കാത്തത് ഇവിടുത്തെ ബിരിയാണി കഴിക്കാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയാ, കുറ്റിച്ചിറ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു സെന്റർ. അപ്പൊ അവിടെ പോയിട്ട് കഴിക്കാന്ന് പറയുന്നത്. ജാക്കറ്റ് കഴിക്കുമ്പോഴേക്കുണ്ടല്ലോ എന്താ സുഖം എന്ന് പറയാ, നല്ലൊരു എയർ പാസ് ഇതില് ഒന്നും പറയണ്ട, നല്ല അടിപൊളി സുഖമുണ്ട്. പക്ഷെ ശരിക്കും ഇത് തണുപ്പായോണ്ടാണ് ഇങ്ങനെയെങ്കിലും ഒരു എഫക്ട് കുറഞ്ഞിട്ടുള്ളത്. ചൂടാണെങ്കിലുണ്ടല്ലോ നല്ല ഉരുകിപ്പോവും. കാരണം ഞാൻ അന്ന് പിന്നെ ട്രൈ ചെയ്യാൻ വേണ്ടി ഇടുമ്പോഴേക്ക് തന്നെ ഉണ്ട് എനിക്ക് ഫുള്ള് ഇങ്ങനെ വിയർത്തൊഴുകുന്നത്. അപ്പം തന്നെ ഷുർ പറഞ്ഞു, നീ ഇങ്ങനെയാണെങ്കിൽ റൈഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ. പക്ഷെ ഭാഗ്യത്തിന് ഇന്ന് ഫുൾ എന്താ പറയാ മഴയായതുകൊണ്ട് കൂടുതലൊന്നും അറിഞ്ഞിട്ടില്ല. ഇത് ബീച്ച് സൈഡാ വരുന്നത് കേട്ടാ, കാലിക്കറ്റ് ബീച്ചാണ് ഇതിന്റെ ബാക്കിൽ. നമ്മൾ വരുമ്പോ നല്ല വ്യൂസ് എല്ലാം കണ്ടതാണ്, പക്ഷെ നമുക്കൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല മഴ കാരണം. അതാ ഇവിടെ തന്നെ കുറ്റിച്ചിറ ബിരിയാണി. ഇതന്നെ കൂടുതലാന്നാ. ഇങ്ങനെയാണെങ്കിൽ കുറച്ച് വേറെ വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഒന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് ഷെയർ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ പീസ് ഉണ്ടാവില്ല, പീസ് ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി ആയിട്ട് കുറേ കാലമായി ബിരിയാണി തിന്നാത്തത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ രണ്ട് ദിവസം ഡയറ്റ് ഒന്നും നോക്കൂലെന്ന്. അപ്പൊ ഇന്ന് ഡയറ്റ് ഒന്നും നോക്കിയില്ല, ബിരിയാണി കഴിച്ച് ഇറങ്ങി. നല്ല ഒന്നൊന്നര എരിവ്, നല്ല ചൂടില്ല, അടിപൊളി ബിരിയാണി തന്നെ. വൈഷ്ണവി അത് ഓടുന്നു. ഞാനിപ്പോ കാരണം വെച്ചാ അവള് മാസ്ക് എടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പൊ മാസ്ക് ഇടാത്തോണ്ട് അവള് വേഗം ഓടിപ്പോവാന്ന്. കാരണം പോലീസ് പിടിക്കോ പിടിക്കോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. ഇപ്പൊ ഉണ്ടല്ലോ മൂന്ന് മണിയായി. അപ്പൊ നമ്മളെ വണ്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാല് ബാറ്ററി ഡൗൺ ആയതാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് ബാറ്ററി മാറ്റിയിട്ട് പുതിയ ബാറ്ററി ആക്കി. അപ്പൊ ഇനി എന്താ പരിപാടി എന്ന് പറയുന്നത്, നമ്മള് പിന്നെ എല്ലാവരും റെഡിയായി ഇറങ്ങിയാൻ പോയെന്ന്. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടി. ഗൈസ്, ഇത് റിനീഷ് വയനാട്ടിൽ നിന്ന് വന്നേന്ന്. അപ്പം ഇവളെ കൊണ്ടുവിടാൻ വേണ്ടി ഇതാ ഇവന്റെ ഇവളെ ഫിയാനിയും കൂടെ വന്നിട്ടുണ്ട്. പേരെന്തായിരുന്നു? ഷെനീസ്. ഷെനീസ്. അപ്പൊ ഇവൻ നമ്മളെ കൂടെ ഇല്ല, ഇവള് മാത്രമേ വരുന്നുള്ളൂ റൈഡിന്. കാരണം നമ്മളെ വുമൺസ് ഓൺലി ആണല്ലോ. എന്തുണ്ട്, ബിഗിനറാണ് കേട്ടാ, പേടിയുണ്ടാ?
അങ്ങനെ നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടി വർക്ക് ഷോപ്പിലെത്തി. ഇവിടെ എത്തുമ്പോഴേക്ക് പറഞ്ഞാൽ നല്ല മഴ പെയ്യാൻ തുടങ്ങി. ക്യാമറ ഫിറ്റ് ചെയ്യാൻ വിടൂലെന്ന് തന്നെയാന്ന് തോന്നുന്നു ഇന്നത്തെ ദിവസം. എപ്പം നോക്കുമ്പോൾ മഴ. കുറെ ആൾക്കാർ റെയിൻകോട്ട് ഇടാണ്ട് വന്നേനു. പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്ക് ആദ്യം എല്ലാവരും റെയിൻകോട്ട് ഇടാൻ തുടങ്ങി. അപ്പം എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ക്യാമറയെല്ലാം പോറ്റി വെച്ചിട്ട് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എത്തുമ്പം കാണാം. നമ്മളിപ്പോ കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയത്. ഇപ്പൊ സമയം നാലേ മുക്കാലായി. അതുകൊണ്ട് ചായയും കുടിച്ച് പോകാൻ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം പിന്നെ ഇപ്പൊ ഒന്ന് മഴ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഇവിടുന്ന് മുതൽ അങ്ങോട്ട് ക്യാമറയും കൂടെ വെക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പൊ വെച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്ക് ആദ്യം മഴ പെയ്യും. ഇങ്ങനെ മഴ ഒരു പത്ത് മിനിറ്റെല്ലാം നിൽക്കുന്ന കഴിയുമ്പോഴേക്ക് ആദ്യം പെയ്യുന്നത്. അങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ് ഇവിടെ.
Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, anywhere.
ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വന്ന വണ്ടി, Avenger Express, Himalayan and F Z.
Guys, ഇപ്പം നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തുമ്പോഴേക്കാണ് സമയം ഒൻപതര മണിയായി. ആകെ ടയേർഡായി. കാരണം കാലത്ത് ആറ് മണിക്ക് തുടങ്ങിയ റൈഡാണ്. എവിടേക്കോ സ്റ്റോപ്പ് ഓവർ ഉണ്ടായിരുന്നു. ഒറ്റ സ്ട്രെച്ചിൽ എടുക്കാത്തവരാണ് പലരുള്ള. രണ്ടാൾക്കാർ ബിഗിനേഴ്സൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ മതിയായി. അപ്പോൾ ഇനി ഏതായാലും ഒന്ന് റൂം എടുത്ത് ഫ്രഷ് ആയിട്ട് പോകാനൊക്കെ വിചാരിച്ചിട്ട്. ഇത് സ്പോട്ടൊന്നും എനിക്കറിയില്ല, കാരണം എറണാകുളത്തേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ സൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. കാരണം എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ടുള്ള ഫുഡ് കിട്ടാത്തതുകൊണ്ടാണ് തോന്നുന്നു. ഇപ്പോൾ ടൈം ഒൻപതര മണിയായി. ഇനിയിപ്പോൾ വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ എന്താ പറയുക, ഫുഡൊക്കെ കഴിക്കണം.
Anywhere you go, anywhere you go, you belong. Anywhere you say.
Guys, അങ്ങനെ ഞാൻ വന്നപ്പാടനെ വേഗം കുളിക്കാൻ പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആകെ കൂടി ഒരു വല്ലാത്തൊരവസ്ഥ. കുറേ സമയം റൈഡും ചെയ്ത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാക്കറ്റെല്ലാം ഇട്ടോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ചൂടെടുക്കാൻ തുടങ്ങി. മഴ നിൽക്കുമ്പോഴൊക്കെ ചൂടെടുക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കയറി വന്നോണ്ട് പിന്നെ നേരെ പോയി കുളിച്ച് ഇപ്പോൾ ഫ്രഷായി. ഇതാണ് നമ്മളെ റൂം. നമ്മൾ നാലാൾക്കാർ കൂടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് പറഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ. പിന്നെ സൗണ്ട് പോയിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡിന് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട് സ്വിഗ്ഗിയിൽ. ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നി ഇവർ ഓർഡർ ചെയ്ത്. ഞാൻ കുളിക്കുമ്പോൾ എന്തെല്ലാം ചോദിക്കുന്നുണ്ടായി. ഞാൻ പറയാം എന്തെങ്കിലും ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വിട്ടുകൊടുത്തതാണ്. അപ്പം എന്താ വന്നേ നല്ല നോക്കട്ടെ. ബാഗ് ശരിക്കും കവർ ചെയ്യാത്തതുകൊണ്ട് നല്ല പണി കിട്ടി. കുറേ ഭാഗം നനഞ്ഞ് എല്ലായിടത്തും ഇവിടെ ഇട്ടിട്ടുണ്ട്. രാവിലെയൊക്കെ ഉണങ്ങിയൊന്ന് നോക്കാം. നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ എത്തി. മക്കളെല്ലാം കഴിച്ചോ? ഇതാ വേണ്ട, ആയിക്കും വേണ്ട. ചിക്കനടാ.
അവർ ഗീ തന്നാ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് എടുത്തു വെക്കേണ്ട.
അങ്ങനെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് മക്കളെ, ഇനി അടുത്ത പരിപാടി ഉറങ്ങലാണ്. സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി. ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയുന്നത്. കാരണം പിന്നെ ഇവിടുന്ന് ഇനി ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളെ മീറ്റിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. ഏതായാലും ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.